Hi all, welcome back to my channel Travel with Abdukka. കുറെ നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. ഇന്ന് ഒരു വ്ലോഗായി വന്നത് ഒരു ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള വ്ലോഗ് അല്ല. എന്നെ ഫോളോ ചെയ്യുന്ന പലർക്കും അറിയായിരിക്കും, എന്റെ ഒരു കമ്പനി ഉണ്ട്, ട്രാവൽ കമ്പനി ഉണ്ട്. കമ്പനിയുടെ പേരാണ് Smile to Go Private Limited. Smile to Go Private Limited നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്തിട്ടുള്ളത് കാശ്മീർ ആൻഡ് മണാലി പാക്കേജുകളാണ്. അതല്ലാതെ ഇൻബോണ്ട് ആൻഡ് ഔട്ട്ബോണ്ട് ആയിട്ടുള്ള വിദേശ രാജ്യങ്ങളിലേക്കായിട്ടുള്ള കുറെ പാക്കേജുകളുണ്ട്. കേരളത്തിലേക്കുള്ള ടൂർ പാക്കേജുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ 7 വർഷമായിട്ട് നമ്മൾ ട്രാവൽ ഫീൽഡിലുണ്ട്. ആദ്യമൊക്കെ ഫ്രീലാൻസ് ആയിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പിന്നെ അതൊരു Travel with Abdukka എന്നുള്ള ഒരു പേരിലേക്ക്, ആ ഡെസ്റ്റിനേഷൻ മാനേജ്മെന്റ് എന്നുള്ള രീതിയിലേക്ക് മാറി. അത് കഴിഞ്ഞ് ഇപ്പൊ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായി. അതിന് പേരാണ് Smile to Go Private Limited. അപ്പോൾ അതിന്റെ പാക്കേജിന്റെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു കാശ്മീർ പാക്കേജ് 4 night 5 ഡേയ്സിന്റെ കാശ്മീർ പാക്കേജ് എല്ലാ ദിവസവും 365 ദിവസം, വർഷത്തിൽ 365 ദിവസവും നമ്മൾ ഈ ഒരു പാക്കേജ് അവൈലബിൾ ആണ്. അതാണ് ആദ്യം തന്നെ പറയാനുള്ളത്. അപ്പൊ നമ്മുടെ പാക്കേജ് എല്ലാ ദിവസവും അവൈലബിൾ ആണ്. പിന്നെ പ്രത്യേകം ഒരു എടുത്തു പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഒരു പാക്കേജിൽ എയർ ടിക്കറ്റോ ട്രെയിൻ ടിക്കറ്റോ ഇൻക്ലൂഡ് ആവുന്നില്ല. ഓക്കെ, നമ്മൾ ഈ ഒരു പാക്കേജിൽ എയർ ടിക്കറ്റോ, നാട്ടിൽ നിന്നുള്ള എയർ ടിക്കറ്റോ അതായത് ഫ്ലൈറ്റ് ടിക്കറ്റോ അതല്ലെങ്കിൽ ട്രെയിൻ ടിക്കറ്റോ ഇൻക്ലൂഡ് ആവുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ അസിസ്റ്റൻസ് നമ്മൾ തരുന്നതായിരിക്കും. ടിക്കറ്റ് എടുക്കാൻ നമ്മൾ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കാശ്മീർ പാക്കേജിന്റെ ഡീറ്റെയിൽസ് ആണ്. കാശ്മീർ പാക്കേജിന്റെ ഡീറ്റെയിൽസും കാശ്മീരിലേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും വിവരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കാശ്മീർ പാക്കേജിലേക്ക് കടക്കാം. ആദ്യം തന്നെ സിമ്പിളായിട്ട് ഞാൻ ഈ ഒരു പാക്കേജിലുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞു പോവുകയാണ്. അതായത് നമ്മളൊരു പാക്കേജിൽ 4 നൈറ്റ് 5 ഡേയ്സിന്റെ പാക്കേജിൽ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 നൈറ്റ് സ്റ്റേ ആണെന്ന് പറഞ്ഞു. അതിൽ 3 night hotel stay, 1 night house boat stay, 1 hour shikara ride, 5 days transportation ആണുള്ളത്. അതുപോലെ തന്നെ 4 ബ്രേക്ക്ഫാസ്റ്റ് 4 ഡിന്നർ, 4 ബ്രേക്ക്ഫാസ്റ്റ് 4 ഡിന്നർ, 5 ദിവസത്തെ കറങ്ങാനുള്ള വണ്ടി, 3 ദിവസത്തെ ഹോട്ടൽ താമസം, 1 ദിവസത്തെ house boat stay, 1 hour shikara ride, ഒരു മണിക്കൂർ ദാൽ ലേക്കിലുള്ള ഷിക്കാര റൈഡുമാണ് നമ്മൾ ഈ ഒരു പാക്കേജിൽ കോമൺ ആയിട്ട് വരുന്ന കാര്യങ്ങളായിട്ടുള്ളത്. നമ്മൾ പാക്കേജ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒന്ന് ശ്രീനഗർ ടു ശ്രീനഗർ, രണ്ടാമത് വരുന്നത് ജമ്മു ടു ജമ്മു ആണ്. അഥവാ ഇനി വലിയ വലിയ ഗ്രൂപ്പുകളാണെന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന്, അതായത് കേരളത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് തിരിച്ച് കേരളത്തിൽ അവസാനിക്കുന്ന പാക്കേജുകളും നമ്മുടെ അടുത്ത് ലഭ്യമാണ്. നമ്മൾ ആൾക്കാരുടെ എണ്ണം അനുസരിച്ചിട്ടാണ് നമ്മൾ പാക്കേജുകൾ റേറ്റ് നിശ്ചയിക്കുന്നത്. ഇനി പാക്കേജിന്റെ കാര്യങ്ങൾ പറയാം. ഫസ്റ്റ് തന്നെ നമുക്ക് ശ്രീനഗർ ടു ശ്രീനഗർ എന്നുള്ള രീതിയിലുള്ള പാക്കേജ് പറയാം. നോർമലി ശ്രീനഗർ ടു ശ്രീനഗർ പാക്കേജ് വരുന്നത് 4 night and 5 days പാക്കേജുകളാണ്. അതായത് 4 നൈറ്റ് താമസമാണ് നമുക്ക് ശ്രീനഗറിൽ ഉണ്ടാവുക, അതായത് കശ്മീരിൽ ഉണ്ടാവുക. കശ്മീരിൽ നമ്മൾ താമസം കൊടുക്കുന്നത് ശ്രീനഗർ ദാൽ ലേക്കിന്റെ അടുത്ത് തന്നെയായിട്ടാണ്. അപ്പോൾ നമ്മളെ ശ്രീനഗർ ടു ശ്രീനഗർ 4 നൈറ്റ് 5 ഡേയ്സിന്റെ പാക്കേജിൽ നമ്മൾ 4 നൈറ്റ് താമസാന്ന് പറഞ്ഞു. അത് ഡിപ്പെൻഡിങ് സീസൺ അനുസരിച്ചിട്ട്, ഡിപ്പെൻഡിങ് അവൈലബിലിറ്റിക്ക് അനുസരിച്ചിട്ട് നമ്മൾ അതിനെ തരംതിരിക്കുന്നുണ്ട്. അതായത് 3 നൈറ്റ് ഹോട്ടൽ സ്റ്റേയും 1 നൈറ്റ് ഹൗസ് ബോട്ട് സ്റ്റേ ആണ് നോർമലി കൊടുത്തു വരുന്നത്. ഈ ഹൗസ് ബോട്ട് സ്റ്റേ എന്ന് പറയുമ്പോൾ പലർക്കും അറിയില്ലായിരിക്കും. നമ്മൾ കേരളത്തിലൊക്കെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ആലപ്പുഴയിലൊക്കെ നമ്മൾ ഹൗസ് ബോട്ടുകളുണ്ട്, അതായിട്ട് കമ്പയർ ചെയ്യും. ഒരിക്കലും അതായിട്ട് കമ്പയർ ചെയ്യരുത്. നോർമലി ദാൽ ലേക്ക് എന്ന് പറയുന്നത് വലിയൊരു ലേക്കാണ്. ആ ദാൽ ലേക്കിൽ ഫിക്സഡ് ആയിട്ടുള്ളതാണ് ഈ ഷിക്കാര റൈഡിൽ നമ്മൾ കറങ്ങി അവിടെ എത്തുന്ന ഹൗസ് ബോട്ട് എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഫിക്സഡ് ആയിട്ടുള്ള ഒരു ഹൗസ് ബോട്ട്, അതായത് ഒരു തോണിയിൽ വഞ്ചി വീടെല്ലാം കെട്ടുന്നില്ല, അതുമാതിരി കെട്ടിയിട്ടുള്ളതാണ് ഹൗസ് ബോട്ട് സ്റ്റേ വരുന്നത്. അതൊരിക്കലും ഒഴുകുന്നതല്ല. അതിലുള്ള ഒരു റൂമാണ് നോർമലി എല്ലാവരും പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പാക്കേജുകളുണ്ട്, ബഡ്ജറ്റ് ആയിട്ടുള്ള പാക്കേജുകളുണ്ട്, പ്രീമിയം പാക്കേജുകളുണ്ട്. ബഡ്ജറ്റ് പാക്കേജ് പൊതുവെ നമ്മൾ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്നത് ബാച്ചിലേഴ്സിനായിരിക്കും. ബാച്ചിലേഴ്സിന് ബഡ്ജറ്റ് പാക്കേജാണ് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളത്. അതായത് മിനിമം ഒരു 6 പേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു നല്ല രീതിയിൽ ബഡ്ജറ്റ് പാക്കേജ് ചെയ്യാൻ വേണ്ടി പറ്റും. ഈ ബഡ്ജറ്റ് പാക്കേജ് ഒരാൾ രണ്ടുപേര് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ മിനിമം നമ്മൾ ഈ ഒരു പാക്കേജ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ മിനിമം 2 പേര് ആവശ്യമുണ്ട്. 2 പേര് മുതൽ അങ്ങോട്ടേക്ക് എത്ര പേര് വേണമെങ്കിലും നമുക്ക് പാക്കേജ് ചെയ്യാം. അതായത് സോളോ ആയിട്ട് വരുന്നത്, ഒറ്റയ്ക്ക് വരുന്ന ഒരാൾക്ക് പാക്കേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ വരുമ്പോൾ നമുക്ക് ഒരു ട്രാൻസ്പോർട്ടേഷൻ നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ അതേ എക്സ്പെൻസ് തന്നെയാണ് ഒരു കാർ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ 4 പേര് കാറിൽ കയറേണ്ടടുത്ത് ഒരാളാണ് ഈ ഒരു എക്സ്പെൻസ് മൊത്തമായിട്ട് വഹിക്കേണ്ടത്. അതുകൊണ്ടാണ് ആൾക്കാരുടെ എണ്ണം കൂടുന്നതിനനുസരിച്ചിട്ട് പാക്കേജിന്റെ റേറ്റ് കുറയാനുള്ള മെയിൻ ആയിട്ടുള്ള കാരണം. നമ്മൾ ഈ ഒരു പാക്കേജിൽ പറഞ്ഞു കഴിഞ്ഞു 4 നൈറ്റ് സ്റ്റേ ആണ് വരുന്നത്. അതിൽ 3 night hotel stay, 1 night house boat stay ആണ് വരുന്നത്. 5 ഡേയ്സ് ട്രാൻസ്പോർട്ടേഷൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഈ 5 ഡേയ്സ് ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്നത് പലർക്കും തെറ്റിദ്ധാരണകൾ ഉണ്ടാവും, 5 ദിവസം നമ്മൾ കറങ്ങുന്നില്ലല്ലോ എന്നുള്ളത്. ഈ 5 ദിവസം എങ്ങനെയാണ് വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അറൈവൽ ഡേറ്റ് ചിലര് ഉച്ചക്ക് സമയത്തായിരിക്കും അറൈവ് ചെയ്യുന്നുണ്ടാവുക, ചിലര് രാവിലെ ഇറങ്ങും. രാവിലെ വരുന്നവർക്ക് നമുക്ക് 5th day programme early morning തന്നെ നമ്മൾ പാക്കേജ് അവസാനിക്കുന്ന രീതിയിലാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടാവുക. അതായത് സിമ്പിളായിട്ട് കുറച്ചും കൂടി ഈസി ആയിട്ട് പറഞ്ഞു തരികയാണെങ്കിൽ നിങ്ങൾ ഏത് സമയത്തേക്കാണോ ശ്രീനഗറിൽ റീച്ച് ആവുന്നത് അതനുസരിച്ചിട്ടാണ് നമ്മളെ റിട്ടേണും വരുന്നുണ്ടാവുക. അപ്പൊ ഈ രാവിലെ നമ്മൾ എയർപോർട്ടിൽ വന്ന് പിക്ക് ചെയ്ത് നേരെ നിങ്ങൾ എന്ത് ചെയ്യും, ഹോട്ടലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. നമ്മളെ വണ്ടി വന്ന് നിങ്ങളെ ഹോട്ടലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. നിങ്ങൾക്ക് അന്നത്തെ ദിവസം നിങ്ങൾക്ക് കുളിച്ച് ഫ്രഷ് ആയിട്ട് നമുക്ക് ഒരു ഉച്ചയാകുമ്പോഴേക്ക് ഏകദേശം ഒരു 2 മണിക്കൂർ റെസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് എന്താക്കാം, അന്നത്തെ ദിവസം ലോക്കൽ സൈറ്റ് സീയിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങാൻ വേണ്ടി പറ്റും. അതായത് ഫസ്റ്റ് ഡേ നമുക്ക് വന്നിട്ട് അത് ചില സമയങ്ങളിൽ നമ്മൾ ഐറ്റിനറിയിൽ ട്രാഫിക് ഒക്കെ അനുസരിച്ചിട്ട് മാറ്റങ്ങൾ വരാനുള്ള സാധ്യതകളുണ്ട്. അതായത് നമുക്ക് ഫസ്റ്റ് ഡേ നമുക്ക് നാളെ മറ്റന്നാൾ ഗുൽമാർഗിൽ എന്തെങ്കിലും ക്ലോസിങ്ങിനുള്ള അറിയിപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താക്കും, ഫസ്റ്റ് ഡേ നമ്മൾ പെട്ടെന്ന് ഗുൽമാർഗ് കവർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കും. അതായത് അങ്ങനെ ചില ഐറ്റിനറിയിൽ മാറ്റങ്ങൾ വരാനുള്ള ചാൻസസ് ഉണ്ട്. നോർമലി അതല്ലാത്ത രീതിയിൽ ഫസ്റ്റ് ഡേ ആദ്യത്തെ ദിവസം നമ്മൾ എത്തുന്ന അറൈവൽ ഡേറ്റ് നമ്മൾ 20-ാം തീയതി പറയുന്ന ദിവസം നമ്മൾ രാവിലെ എത്തിയിട്ടുണ്ടെങ്കിൽ ഒരു 10:30 11 മണി 12 മണി 1 മണിക്കുള്ളിൽ എത്തുന്നുണ്ടെങ്കിൽ നമുക്ക് അന്നത്തെ ദിവസം എന്താക്കാൻ വേണ്ടി പറ്റും, ലോക്കൽ സൈറ്റ് സീയിങ് ചെയ്യാൻ വേണ്ടി പറ്റും. Then second day നമ്മൾ 21-ാം തീയതി അന്നത്തെ ദിവസം ഹോട്ടലിൽ സ്റ്റേ ഉണ്ടാവും. Then നമ്മൾ സെക്കൻഡ് ഡേ നമ്മൾ എന്താവും, ഗുൽമാർഗോ പെഹൽഗാമോ സോൻമാർഗോ പോകും. അതുപോലെ തന്നെ മൂന്നാമത്തെ ദിവസം 22-ാം തീയതി, ഇപ്പൊ 21-ാം തീയതി നമ്മൾ ഗുൽമാർഗ് പോയി, 22-ാം തീയതി നമ്മൾ സോൻമാർഗ് പോയി, 23-ാം തീയതി പെഹൽഗാം പോയി, 24-ാം തീയതി, അതായത് 21-ാം തീയതി രാവിലെ എത്തിയത് കൊണ്ട് തന്നെ 24-ാം തീയതി നമുക്ക് എന്താക്കാം, പെട്ടെന്ന് രാവിലെ തന്നെ നമുക്ക് വേണമെങ്കിൽ എന്താക്കാം, തിരിച്ചു പോകാൻ വേണ്ടി പറ്റും. അതായത് നമ്മളെല്ലാ സ്ഥലങ്ങളും സൈറ്റ് സീയിങ്ങുകളും നമുക്ക് കവർ ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ഡേ നമുക്ക് നേരത്തെ തിരിച്ചു പോകാൻ വേണ്ടി പറ്റുന്നത്. ഈ ട്രാവലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കറങ്ങുന്ന സ്ഥലങ്ങൾ വരുന്നത് ഒന്ന് ശ്രീനഗറിലെ ലോക്കൽ സൈറ്റ് സീയിങ് ആണ്. ഈ ലോക്കൽ സൈറ്റ് സീയിങ്ങിൽ വരുന്നത് ഹസ്രത് ബാൽ ജാമാ മസ്ജിദ് ഉണ്ട്, ശങ്കരാചാര്യ ടെമ്പിൾ ഉണ്ട്, ഗാർഡൻസ് ഉണ്ട്. ഗാർഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഗൾ ഗാർഡൻ ഉണ്ട്, ഷാലിമാർ ഗാർഡൻ ഉണ്ട്. അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വൺ ഡേ നമുക്കൊരു ഹാഫ് ഡേ ടൂർ മതിയാവും. നോർമലി ഒരു വൺ ഡേ ടൂറിൽ നമുക്ക് എന്തായിട്ടും ഒരു ശ്രീനഗർ ലോക്കൽ സൈറ്റ് സീയിങ് നമുക്ക് അവസാനിപ്പിക്കാൻ വേണ്ടി പറ്റും. നമുക്ക് അടുത്തൊരു ദിവസം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സോൻമാർഗ് ആയിരിക്കും. സോൻമാർഗ് ഉണ്ട്. സോൻമാർഗിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സോൻമാർഗ് ടൗൺ വരെയുള്ള, അതായത് സോൻമാർഗ് ടാക്സി സ്റ്റാൻഡ് വരെയുള്ള വണ്ടിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുക. അവിടെ എത്തിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പല രീതിയിലുള്ള പർവ്വതങ്ങൾ, മലകളാണുള്ളത്. മലകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വ്യൂ ഉള്ള നല്ല വ്യൂ പോയിന്റുകളുണ്ട്. അവിടത്തേക്ക് വേണമെങ്കിൽ നമുക്ക് നടന്നിട്ട് പോവാം. അതല്ലെങ്കിൽ പോണി റൈഡ്, കുതിരസവാരി എന്ന് പറഞ്ഞിട്ടുണ്ട്. കുതിരസവാരി വേണമെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. പോണി റൈഡിന് നോർമലി അവിടെ ഭയങ്കര രീതിയിൽ സീസൺ അനുസരിച്ചിട്ട് നല്ല രീതിയിലുള്ള റേറ്റുകൾ പറയും. അപ്പൊ അത് നമുക്ക് എപ്പോഴും നമ്മൾ നിങ്ങൾക്ക് അഡ്വൈസ് ചെയ്യും, എത്ര വരെ ഒരു ടൈമിൽ ഇപ്പൊ സമയത്ത് നടന്നുകൊണ്ടിരിക്കുന്ന റേറ്റ് എത്രയാണ്, ആ രീതിയിൽ അഡ്വൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ബാർഗൈൻ ചെയ്തിട്ട് നിങ്ങൾക്ക് പോണി റൈഡ് എടുക്കാൻ വേണ്ടി പറ്റും. ഒരിക്കലും പോണി റൈഡ് ഈ പാക്കേജിൽ ഉൾപ്പെടുന്നില്ല. നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ശ്രീനഗറിൽ നിന്ന് നമ്മൾ പെഹൽഗാമിലേക്കോ സോൻമാർഗിലേക്കോ ഗുൽമാർഗിലേക്കോ ഉള്ള ടാക്സിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഏതൊരു പാക്കേജിലായാലും അത് ഈ ഒരു കാര്യങ്ങൾ തന്നെയാണ് ഉണ്ടാവുക. ആരും അതിൽ കൂടുതൽ ഓഫർ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വ്യക്തത വരുത്തിയതിനു ശേഷം മാത്രം, ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം നമ്മൾ പാക്കേജ് ബുക്ക് ചെയ്യുക. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ 20-ാം തീയതി എന്ന് പറഞ്ഞ ഒരു ഉദാഹരണ ഡേറ്റ് എടുത്തു. 20-ാം തീയതി നമ്മളെത്തി. ഫസ്റ്റത്തെ ദിവസം നമ്മൾ പിക്ക് ചെയ്ത് ഹോട്ടൽ ട്രാൻസ്ഫർ ചെയ്തു. അന്നത്തെ ദിവസം നമ്മൾ ലോക്കൽ സൈറ്റ് സീയിങ് ചെയ്തു ഫ്രഷപ്പിന് ശേഷം. Then 21-ാം തീയതി നമ്മൾ ഗുൽമാർഗിലേക്ക് പോയി. അന്ന് തിരിച്ചു വന്ന് ഹോട്ടലിൽ സ്റ്റേ ചെയ്തു. 22-ാം തീയതി നമ്മൾ സോൻമാർഗ് പോയി. അങ്ങനെ നമ്മൾ ഹോട്ടലിൽ സ്റ്റേ ചെയ്തു, തിരിച്ചു വന്ന് ഹോട്ടലിൽ സ്റ്റേ ചെയ്തു. 23-ാം തീയതി നമ്മൾ പെഹൽഗാം പോയി, നമ്മൾ തിരിച്ചു വന്ന് ഹൗസ് ബോട്ടിൽ സ്റ്റേ ചെയ്തു. 24-ാം തീയതി പറയുന്ന ദിവസം നമ്മൾ എന്താക്കുന്നത്, ഏർലി മോർണിംഗ് നമുക്ക് വേണമെങ്കിൽ വെക്കേറ്റ് ചെയ്തിട്ട് നമുക്ക് നേരെ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. അതല്ല നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അന്നത്തെ ദിവസം വേറെ എന്തെങ്കിലും അറേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിൽ ലോക്കൽ സൈറ്റ് സീയിങ് അല്ലെങ്കിൽ പർച്ചേസിന് വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് ടൈമിംഗ് അനുസരിച്ച് നിങ്ങളുടെ ടൈമിംഗ്, അതായത് ഫിഫ്ത്ത് ഡേ നമുക്ക് ഏർലി ചെക്ക് ഇൻ ചെക്ക് out ചെയ്തിട്ട് നമുക്ക് വേണമെന്നെങ്കിൽ എന്താക്കാം, പാക്കേജ് അവസാനിപ്പിക്കാം. അതല്ല നിങ്ങളെ ഫ്ലൈറ്റ് ഈവനിങ് ആണെന്നുണ്ടെങ്കിൽ ഈവനിങ് വരെ നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ചിലർക്ക് വരുന്ന ഡൗട്ടാണ്, നമുക്ക് ഈ ഒരു ഫിഫ്ത്ത് ഡേ ട്രാൻസ്പോർട്ടേഷൻ നമുക്ക് ചിലർക്ക് കിട്ടുന്നില്ലല്ലോ. ഇനിയും ഒരു കുറച്ചും കൂടി അതിന്റെ ഒരു രീതിയിൽ വേറൊരു രീതിയിൽ മാറ്റി പറയാം. 20-ാം തീയതി എന്ന് പറയുന്ന ഡേറ്റിൽ നമ്മൾ ഈവനിങ്ങിലെത്തുന്നത്. ഈവനിങ് നമുക്കൊന്നും പ്രോഗ്രാം ഒന്നും ഇല്ല അല്ലെ? അപ്പൊ ഈവനിങ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അന്ന് നേരെ ഹോട്ടൽ എയർപോർട്ടിൽ വന്ന് പിക്ക് ചെയ്യുന്നു, നേരെ ഹോട്ടലിൽ വന്ന് ഡ്രോപ്പ് ചെയ്യുന്നു. ഓക്കെ, അന്ന് നമുക്ക് വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഉണ്ടാവില്ല. നമുക്ക് വേണമെങ്കിൽ ദാലേക്കിന്റെ അടുത്തായതുകൊണ്ട് നമുക്ക് വാക്കിങ്ങിനൊക്കെ ഇറങ്ങി സ്ഥലങ്ങളൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാൻ വേണ്ടി പറ്റും. ഓക്കെ, then 21-ാം തീയതി മുതൽ നമ്മൾ 21-ാം തീയതി മുതൽ നമ്മൾ സൈറ്റ് സീയിങ് തുടങ്ങും. Gulmarg, Pahalgam, Sonamarg, Srinagar city tour. Srinagar city tour എന്തായിരിക്കും? 24-ാം തീയതി ആയിരിക്കും ചെയ്യുക. അപ്പൊ ലാസ്റ്റ് ഡേ നമ്മൾ ശ്രീനഗർ സിറ്റി ടൂർ ചെയ്തിട്ട് ഈവനിങ് മാത്രമേ ഫ്രീ ആവുള്ളൂ. അതായത് ഈവനിങ് വരെ നമുക്ക് ടൈം ആവശ്യമുണ്ട്. ഒരിക്കലും അന്നത്തെ ദിവസം, അതായത് ഫസ്റ്റ് ഡേ നമ്മൾ അല്ല നേരത്തെ എത്തിയിട്ടുണ്ടെങ്കിൽ ഫിഫ്ത്ത് ഡേ നമുക്ക് നേരത്തെ പോവാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഈവനിങ് ആയാലും പോവാം. അതല്ല നമുക്ക് ഫസ്റ്റ് ഡേ നമുക്ക് ഈവനിങ് ലൈറ്റായിട്ട് എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് ഡേ നമ്മൾ ഈവനിങ് വരെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. അതുവരെ നമുക്ക് സൈറ്റ് സീയിങ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എവിടെ നമ്മൾ ഡേറ്റ്, നമ്മുടെ ഡേയ്സ് എവിടെയും മിസ്സാവുന്നില്ല, നമ്മൾ സൈറ്റ് സീയിങ് എവിടെയും മിസ്സാവുന്നില്ല. നമ്മൾ എടുക്കുന്ന ടിക്കറ്റിനനുസരിച്ചിട്ടാണ് ഈ ഫിഫ്ത്ത് ഡേ, അതായത് 5 ദിവസങ്ങളിലുള്ള ട്രാൻസ്പോർട്ടേഷൻ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി പറ്റുക. ഇനി ഓരോരോ സ്ഥലങ്ങളിലെ കുറിച്ച് നമുക്ക് പറയാം. ഗുൽമാർഗ് ഉണ്ട്. ഗുൽമാർഗിൽ നമുക്ക് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ കേബിൾ കാറാണ്. മെയിൻലി അവിടെ അട്രാക്ഷൻ എന്ന് പറയുന്നത് കേബിൾ കാർ, ഗൊണ്ടോല റൈഡാണ്. അതായത് നമ്മൾ ഹോട്ടലിൽ നിന്ന് പിക്ക് ചെയ്ത് നമ്മൾ നേരെ പോകുന്നത് ഗുൽമാർഗിലെ ടാക്സി സ്റ്റാൻഡ് വരെയാണ്. നമ്മൾ ശ്രീനഗർ എന്ന് കേൾക്കുമ്പോൾ, കശ്മീർ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്, നമ്മളെ മനസ്സിലേക്ക് വരേണ്ടത്, പണ്ടൊക്കെ പേടിയായിരുന്നു, ഇപ്പൊ നമ്മൾ ഉദ്ദേശിക്കണം, നമ്മളെ മനസ്സിലേക്ക് വരേണ്ടത് വെച്ചാൽ ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മളെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ, നമ്മളെ മാക്സിമം അവർ ടൂറിസ്റ്റുകളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ആശ്രയിച്ച് ജീവിക്കുന്നവരായതുകൊണ്ട് തന്നെ അവർ നമ്മളെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അപ്പൊ അതിൽ ആ യൂട്ടിലൈസേഷൻ ഒഴിവാക്കണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം, നമുക്ക് കുറച്ച് ഐഡിയാസ് ഒക്കെ ഉണ്ടാവണം. അതിനാണ് നിങ്ങൾ നല്ലൊരു പാക്കേജ് തിരഞ്ഞെടുക്കണമെന്ന് നമ്മളെപ്പോഴും പ്രിഫർ ചെയ്യാറ്. അതായത് നല്ല രീതിയിൽ അഡ്വൈസ് ചെയ്യുന്ന പാക്കേജ് ആയിരിക്കണം, നിങ്ങൾക്ക് എപ്പോഴും സപ്പോർട്ട് ഉണ്ടാവണം. ഓക്കെ, അത് ഏത് നിങ്ങൾക്ക് ഏത് കമ്പനി ആയാലും ഏതാണോ നിങ്ങൾക്ക് ട്രസ്റ്റ് ആയി തോന്നുന്നത് അവരായിട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടുന്നുണ്ടോ ഇല്ലെന്നുള്ളത് നിങ്ങളാണ് ഉറപ്പുവരുത്തുന്നത്. അപ്പൊ നമ്മളെപ്പോഴും നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർക്ക് മാക്സിമം അഡ്വൈസ് ചെയ്യലാണ്. അവിടെയൊക്കെ നമ്മളല്ല ചെയ്യേണ്ടത്, നിങ്ങളാണ്. അതായത് കസ്റ്റമറായിട്ടുള്ള നിങ്ങളാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അതായത് ബാർഗെയിനിങ്, നമുക്കൊരു നല്ലൊരു ബാർഗെയിനിങ് സ്കിൽ ഉണ്ടെങ്കിൽ നമുക്ക് കുറേ ഭാഗം പൈസ നമുക്ക് സേവ് ചെയ്യാൻ വേണ്ടി പറ്റും. അല്ലാത്ത പക്ഷം നമ്മളെ കയ്യിൽ നിന്ന് പോക്കറ്റിൽ നിന്ന് പൈസ പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ കാശ്മീരേക്ക് വരുമ്പോൾ ബാർഗെയിൻ ചെയ്യാനുള്ള കഴിവ് നമുക്ക് നല്ലോണം ഉണ്ടാവണം.
അപ്പോൾ നമുക്ക് ഗുൽമാർഗിലേക്ക് വീണ്ടും തിരിച്ചു വരാം. ഗുൽമാർഗിലേക്ക് ഞാൻ പറഞ്ഞു, ഗുൽമാർഗിലെ ടാക്സി സ്റ്റാൻഡാണ് നമ്മളെ ഡ്രോപ്പ് ചെയ്യുക. അവിടെ നിന്ന് നമുക്ക് ഒരു കിലോമീറ്റർ ആണ്, ഏകദേശം 1.5 കിലോമീറ്ററിൽ താഴത്താണ് നമുക്ക് എന്ത് ചെയ്യുന്നത് കേബിൾ കാർ ഗൊണ്ടോല റൈഡിന്റെ കയറാനുള്ള സ്ഥലം വരുന്നത്. അപ്പൊ അവിടത്തേക്ക് വേണമെങ്കിൽ നമുക്ക് നടക്കാം. നടക്കാന്ന് പറയാൻ വേണ്ടി കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കാഴ്ച, നല്ല ഓരോ സമയത്ത് ഡിപ്പെൻഡ് ചെയ്തിട്ട്, വെതർ ഡിപ്പെൻഡ് ചെയ്തിട്ട് കാഴ്ചകൾ മാറി മാറി വരാം. അതായത് പച്ചപ്പുള്ള സമയത്ത് പോയി കഴിഞ്ഞാൽ നല്ല പച്ചപ്പുള്ള നല്ല അടിപൊളി പരവതാനികളാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുക. മഞ്ഞുള്ള സമയത്ത് പോയി കഴിഞ്ഞാൽ, സ്നോഫാളുള്ള സമയത്താണ്, വിന്ററിലാണെങ്കിൽ നല്ല ഫുള്ളായിട്ട് മഞ്ഞ് മൂടിയ സ്ഥലങ്ങളിലൂടെ റോഡ് മാത്രം നമുക്ക് കാണാൻ വേണ്ടി പറ്റും, അതിലൂടെ നടന്നു പോകാൻ വേണ്ടി പറ്റും. അപ്പോൾ വിന്ററിലെ സമയത്ത് നമുക്ക് ആ ഒരു രീതിയിലുള്ള, അതേ സമയത്ത് നമ്മളൊരു ഏപ്രിലൊക്കെ വരുന്നതാണെങ്കിൽ സൈഡിലൊക്കെ പൂക്കളൊക്കെ, അതായത് പൂക്കളൊക്കെ തളിർത്ത് തുടങ്ങിയിട്ടുണ്ടാവും ആ സമയത്ത്. അപ്പൊ ഒരു പച്ചപ്പ് തുടങ്ങുന്ന ഒരു സ്റ്റാർട്ടിങ്ങുള്ള സമയം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് മഞ്ഞ് കാണാൻ വേണ്ടി കുറച്ച് ദൂരത്ത് പോകേണ്ടി വരും. ഏപ്രിലൊക്കെ ആണെങ്കിൽ ഗുൽമാർഗിൽ സെക്കൻഡ് ഫേസിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ മഞ്ഞ് ആസ്വദിക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പൊ നമുക്കത് മഞ്ഞിനെ കുറിച്ച് വേറെ തന്നെ നമുക്ക് പറയാം. അപ്പൊ പാക്കേജിന്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞു തീർക്കാണ് പെട്ടെന്ന് തന്നെ. അപ്പോൾ ലാഗ് ചെയ്യുന്നത് കൊണ്ട് ക്ഷമിക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ നേരെ നമ്മൾ പോകുന്നത് ഈ ഗുൽമാർഗിലേക്ക്, നമ്മുടെ ടാക്സി സ്റ്റാൻഡിൽ നിന്ന് നേരെ ഗുൽമാർഗിലേക്ക് പോയി ഗുൽമാർഗിൽ ഗൊണ്ടോല റൈഡിന്റെ അടുത്തേക്ക് നമുക്ക് നടന്നിട്ട് പോകാന്ന് പറഞ്ഞു. അതല്ലെങ്കിൽ കുതിരസവാരി പറഞ്ഞു. അതല്ലെങ്കിൽ അവിടെ ടാക്സി അവൈലബിൾ ആണ്. നമ്മൾ അവിടെ കൊണ്ടുപോകാൻ തിരിച്ച് റിട്ടേൺ കൊണ്ടുവരാൻ. എന്തുകൊണ്ട് നമ്മൾ അവിടെ ഡ്രോപ്പ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യൂണിയൻ ടെറിട്ടറി ഏരിയ ആണ് കശ്മീർ എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. അതായത് ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു ടൂറിസ്റ്റ് ഡിപ്പെൻഡഡ് ഏരിയ ആയതുകൊണ്ട് തന്നെ ഇപ്പൊ ശ്രീനഗറിലുള്ള വണ്ടി വന്നു കഴിഞ്ഞാൽ സോൻമാർഗ് അല്ലെങ്കിൽ ഗുൽമാർഗ് വരെ നമുക്ക് അവിടത്തെ വരെ വണ്ടി പോവുള്ളൂ. അവിടെ യൂണിയൻ ഉണ്ട്. യൂണിയൻ ബേസിൽ അവർ പറയും ഞാൻ അവിടുന്ന് പോകണമെന്നുണ്ടെങ്കിൽ വേറെ ടാക്സി നമ്മൾ പിടിച്ചേ പറ്റൂ. അതൊരിക്കലും പാക്കേജിൽ ഇൻക്ലൂഡഡ് ഉള്ള കാര്യങ്ങളല്ല. അതല്ലെങ്കിൽ നമുക്ക് നടന്നു പോവാം, അതല്ലെങ്കിൽ നമുക്ക് ടാക്സി പിടിച്ചിട്ട് പോകാന്നുള്ള പറയാൻ വേണ്ടി കാരണം അതാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു യൂണിയൻ ഏരിയ, ഒരു യൂണിയൻ ബേസ്ഡ് ആയിട്ടുള്ള ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ടാക്സിയോ കാര്യങ്ങളോ അല്ലെങ്കിൽ കുതിരയോ അല്ലെങ്കിൽ നടക്കുകയോ നമ്മൾ വേണം. നമുക്ക് പൈസ കൊടുക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടാക്സി വേണമെങ്കിൽ ടാക്സി പിടിക്കാം. ഓക്കെ, അതല്ലെങ്കിൽ കുതിര സവാരി എടുക്കാം, അതല്ലെങ്കിൽ നടന്നിട്ട് പോവാം. കാരണം ഇത് നമ്മളായിട്ട് ഉണ്ടാക്കി വെച്ചാൽ അത് അവിടെയുള്ള ടൂറിസ്റ്റ് ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നത് കൊണ്ട് തന്നെ അവിടുത്തെ ആൾക്കാർ, അവിടുത്തെ നിയമമാണ്. ഓക്കെ, അപ്പൊ അവിടെ കുറെ കാര്യങ്ങൾ, നിയമങ്ങളും കാര്യങ്ങളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ടാക്സി നമുക്ക് സോൻമാർഗിലേക്കോ പെഹൽഗാമിലേക്കോ ഗുൽമാർഗിലേക്കോ ടാക്സി സ്റ്റാൻഡ് വരെയാണ് ഉണ്ടാവുക. അത് നമ്മൾ ഓപ്പണായി തുറന്ന് പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ, ഒരിക്കലും ഇതൊന്നും മറച്ചു വെക്കുന്നത്. അതുകൊണ്ട് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി കാരണം. ഏതൊരു പാക്കേജ് എടുത്തു കഴിഞ്ഞാലും, മെയിൻലി നമ്മൾ ഈ ഒരു പാക്കേജ് എന്നല്ല, ഏതൊരു പാക്കേജ് എടുത്തു കഴിഞ്ഞാലും, ശ്രീനഗറിലേക്ക് കാശ്മീരിലേക്കുള്ള പാക്കേജ് എടുത്തു കഴിഞ്ഞാലും പ്രത്യേകം അവരെടുത്ത് പറഞ്ഞിട്ടില്ലെങ്കിൽ പാക്കേജ് ഇങ്ങനെ തന്നെയായിരിക്കും. എല്ലാവരും കൊടുക്കുന്നത് ടാക്സി സ്റ്റാൻഡ് വരെ തന്നെയായിരിക്കും. ആരും ഈ ഗൊണ്ടോല റൈഡിന്റെ അടുത്തേക്കോ അല്ലെങ്കിൽ അവിടുന്ന് കറങ്ങാനുള്ള വണ്ടി ഒരിക്കലും പ്രൊവൈഡ് ചെയ്യില്ല. ഇനി ഗുൽമാർഗിലെ ഗൊണ്ടോല റൈഡിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ നമ്മൾ ആദ്യം തന്നെ പറയാം, ആദ്യമൊക്കെ 15 ദിവസം മുമ്പൊക്കെ നമുക്ക് ടിക്കറ്റ് പ്രൊവൈഡ് ചെയ്യാറുണ്ടായിരുന്നു. അതായത് ഓൺലൈനിലാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. അതിന്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സിക്യൂട്ടീവായിട്ട് സംസാരിച്ച് അവർ നിങ്ങൾക്ക് അയച്ചു തരും, അതല്ലെങ്കിൽ അവർ തന്നെ ടിക്കറ്റ് നിങ്ങൾക്ക് എടുത്തു തരും. ഇപ്പൊ ഫസ്റ്റ് ഫേസിന് 2 ഫേസ് ആണുള്ളത്. ഒരു വലിയൊരു മല, ഗുൽമാർഗ് എന്ന് പറയുന്നതിൽ ഒരു വലിയൊരു മല നമുക്ക് എക്സാമ്പിൾ എടുക്കാം. അതിന്റെ പകുതി വരെ പോകാൻ, അതാണ് ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നത്. പകുതി വരെ കയറാനുള്ള ഹൈറ്റിന് വേണ്ടിയിട്ട് കയറാൻ വേണ്ടിയിട്ടാണെങ്കിൽ 810 രൂപയാണ് ഒരാൾക്ക് വരുന്ന റേറ്റ്. ഓക്കെ, 810 രൂപയാണ് ഫസ്റ്റ് ഫേസ് ഗുൽമാർഗ് എത്താൻ വേണ്ടിയിട്ടുള്ള റേറ്റ് വരുന്നത്. സെക്കൻഡ് ഫേസ് വരെ അതിന്റെ ആ ഒരു മല പകുതി കയറി ഇതിന് കുറച്ചും കൂടി ഹൈറ്റിൽ അതിന്റെ ടോപ്പ് ലെവലിലും കൂടി പോകണമെന്നുണ്ടെങ്കിൽ അപ്പൊ സെക്കൻഡ് ഫേസ് ആയി. സെക്കൻഡ് ഫേസിലേക്ക് എത്താൻ വേണ്ടിയിട്ട് 1010 രൂപ ടോട്ടൽ അന്നേരം വരുന്നത്. ഒരാൾക്ക് 1820 രൂപ ടോട്ടൽ ചാർജ് വരും. ഇനി നമ്മൾ ഈ ഫസ്റ്റ് ഫേസ് സെക്കൻഡ് ഫേസ് പോകുന്നതിന്റെ ഓരോരോ സമയത്തുള്ള കാര്യങ്ങളും കൂടി ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാണ്. ചില സമയങ്ങളിൽ വിന്റർ സമയത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗുൽമാർഗിൽ ഈ കേബിൾ കാറിൽ നല്ല അടിപൊളി കാഴ്ചകൾ കാണാൻ വേണ്ടി പറ്റും, ഏത് സമയത്ത് പോയി കഴിഞ്ഞാൽ, ഡ്രൈ സീസൺ ഒഴികെ. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ഫേസ് പോയാൽ തന്നെ ആവശ്യത്തിൽ കൂടുതൽ മഞ്ഞുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും സെക്കൻഡ് ഫേസിന് ടിക്കറ്റ് എടുക്കണമെന്നില്ല. ഈ സെക്കൻഡ് ഫേസിന് ടിക്കറ്റ് എപ്പോഴും അവൈലബിൾ ആവണം എന്നില്ല. ആദ്യമൊക്കെ ഞാൻ പറഞ്ഞല്ലോ 15 ദിവസം മുമ്പ് വരെ ടിക്കറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഓൺലൈനിൽ അവൈലബിൾ ആയിരുന്നു. ഇപ്പൊ എന്ന് പറഞ്ഞാൽ 3 ദിവസം ഗ്യാപ്പിലൊക്കെയാണ് അവർ ടിക്കറ്റ് പോർട്ടൽ ഓപ്പൺ ആവുന്നുള്ളൂ. അതായത് മറ്റന്നാൾ പോകേണ്ടവർക്ക് ഇന്ന് ടിക്കറ്റ് എടുക്കാം. ആദ്യമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഒരു മാസം മുമ്പൊക്കെ പോർട്ടൽ ഓപ്പൺ ആയിരുന്നു. അത് പിന്നെ പല രീതിയിൽ ആൾക്കാർ മിസ്യൂസ് ചെയ്യാൻ തുടങ്ങി, കരിഞ്ചന്തയിൽ വെക്കുന്ന രീതിയിലൊക്കെ ആക്കാൻ തുടങ്ങിയ പിന്നെ അവർ ഡേറ്റ് വൈസ് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ഇപ്പൊ 2 ദിവസം 3 ദിവസം മറ്റേ കറക്റ്റായിട്ട് പറയുമ്പോൾ 3 ദിവസമൊക്കെയാണ് ഇപ്പൊ പോർട്ടൽ ഓപ്പൺ ആവുന്ന ഡേറ്റ് ഉള്ളത്. അപ്പൊ ഗുൽമാർഗിൽ പോയാലുള്ള കാഴ്ചകൾ നിങ്ങൾ പല വീഡിയോസും കണ്ടിട്ടുണ്ടാവും, ഒരിക്കലും ഞാൻ അതുകൊണ്ട് കാഴ്ചകളെ കുറിച്ചിട്ട് പറയുന്നില്ല. Gulmarg second phase first phase എന്നുള്ള കേബിൾ കാർ നമുക്ക് നമ്മൾ ഓൺ കോസ്റ്റിലാണ്, ഒരിക്കലും പാക്കേജ് വരുന്നില്ല, ഓൺ കോസ്റ്റിലാണ് നമ്മൾ എടുക്കേണ്ടത്. ഓക്കെ, ഇനി ഗുൽമാർഗിന്റെ കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് അന്നത്തെ ദിവസം ഫുള്ളായിട്ട് നമുക്ക് ഗുൽമാർഗിൽ കറങ്ങി ഈവനിങ് ആകുമ്പോഴേക്ക് നമുക്ക് ടാക്സി സ്റ്റാൻഡിൽ തിരിച്ചെത്തിയാൽ നമ്മുടെ ഡ്രൈവർ തിരിച്ച് ഹോട്ടലിലേക്ക് കൊണ്ടുപോകുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് ഡേ നമുക്ക് സോൻമാർഗിൽ പോകുന്നുണ്ട്. സോൻമാർഗിൽ പോയി കഴിഞ്ഞാലും ഇതേമാതിരി തന്നെയാണ്. സോൻമാർഗിൽ ടാക്സി സ്റ്റാൻഡ് വരെ പോകും, അവിടുന്ന് വേണമെങ്കിൽ നമുക്ക് നടന്നിട്ട് പോവാം. അതിൽ നമുക്ക് തെജ്വാസ് ഗ്ലേഷ്യർ ട്രക്ക് ഉണ്ട്, വേണമെങ്കിൽ നടന്ന് പോകാനുള്ള ഏരിയ ഉണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള മഞ്ഞ് കാണാൻ വേണ്ടി, വിന്ററിലാണെങ്കിൽ മഞ്ഞ് കാണാൻ വേണ്ടി പറ്റുന്ന ഏരിയ, അതുപോലെ തന്നെ നല്ല പർവ്വതങ്ങൾ കാണാൻ വേണ്ടി പറ്റുന്ന ഏരിയ ആണ് തെജ്വാസ് ഉണ്ട്. അതുപോലെ തന്നെ ഇനി വിന്റർ അല്ലാത്ത സമയത്ത് ചില സമയത്ത് നമുക്ക് 0 പോയിന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഏരിയ ഉണ്ട്. സോൻമാർഗിൽ നിന്ന് നമുക്ക് അവിടെ സോൻമാർഗ് സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്നുള്ള പ്രൈവറ്റ് ആയിട്ടുള്ള വേറെ വെഹിക്കിൾ എടുത്തിട്ട് നമ്മൾ പോകേണ്ടി വരും. അതൊരിക്കലും പാക്കേജിൽ ഇൻക്ലൂഡ് അല്ല, പ്രത്യേകം നോട്ട് ചെയ്യുക. അപ്പൊ അവിടെ നിന്ന് നമുക്ക് വെഹിക്കിൾ ബാർഗൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. 0 പോയിന്റോ അവിടെ വാർ മെമ്മോറിയലോ ഉണ്ട്, അവിടത്തേക്ക് നമുക്ക് പോകാൻ വേണ്ടി പറ്റും. അവിടെയൊക്കെ കറങ്ങിയിട്ട് നമുക്ക് തിരിച്ചു വരാം വണ്ടിയിൽ. അതല്ലെങ്കിൽ നമുക്ക് അവിടുന്ന് പോണി റൈഡ് എടുക്കാം. പോണി റൈഡ് എന്ന് പറഞ്ഞാൽ കുതിര സവാരി. കുതിര സവാരി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ മുമ്പിൽ തെജ്വാസിന്റെ അടുത്തേക്കോ അല്ലെങ്കിൽ കുറച്ച് നല്ല വ്യൂസ് ഉള്ള കുറെ ഫിലിം ഷൂട്ടുകളൊക്കെ കഴിഞ്ഞ കുറെ ഏരിയകൾ നമുക്ക് കവർ ചെയ്ത് തിരിച്ചു വരാൻ വേണ്ടി പറ്റും. സോൻമാർഗിനെ കുറിച്ചൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തതെന്ന് വെച്ചാൽ വീഡിയോ ലാഗ് ചെയ്യുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പലരും ഒരു സ്ഥലം പോകുന്നതിന് മുമ്പ് നമ്മൾ ഇഷ്ടംപോലെ യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ടുണ്ടാകും, സോൻമാർഗ് എന്താ, ഗുൽമാർഗ് എന്താ, പെഹൽഗാം എന്താ. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ഇനി നമുക്ക് പെഹൽഗാമിനെ കുറിച്ച് പറയാം. നെക്സ്റ്റ് നമ്മൾ പെഹൽഗാമിൽ പോകുന്നുണ്ട്. പെഹൽഗാമിൽ നമുക്ക് ആലുവാലി, ബേതാബ് വാലി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ വാലീസ് ഉണ്ട്. നല്ല അരുവികളൊക്കെ ഉള്ള നല്ല ഏരിയാസ് ഉണ്ട്. അവിടത്തേക്കും ഇതേമാതിരി കുതിര സവാരി എടുത്തിട്ട് പോവാം. ഓക്കെ, കുതിര സവാരി തന്നെയാണ് നമ്മളെപ്പോഴും ഈ പെഹൽഗാമിലും സോൻമാർഗിലും നമ്മളെപ്പോഴും കുതിര സവാരിയാണ് പ്രിഫർ ചെയ്യാറ്. അതല്ലെങ്കിൽ ചില സമയത്ത് സോൻമാർഗിൽ പോയി കഴിഞ്ഞാൽ വെഹിക്കിൾ എടുത്തിട്ട് അവിടുത്തെ ലോക്കൽ ടാക്സി എടുത്തിട്ട് സീറോ പോയിന്റോ അങ്ങോട്ട് ആ ഒരു ഏരിയയിലേക്ക് നമുക്ക് പോകാൻ വേണ്ടി പറ്റും. അപ്പോൾ കാശ്മീർ പാക്കേജിന്റെ ഡീറ്റെയിൽസ് മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. അതായത് നമ്മൾ ഫസ്റ്റ് ഡേ വന്നു കഴിഞ്ഞാൽ നമ്മൾ വരുന്ന ടൈമിനനുസരിച്ചിട്ട് നമ്മൾ ഫസ്റ്റത്തെ ദിവസം നമ്മൾ ലോക്കൽ സൈറ്റ് സീയിങ് ചെയ്യുന്നു. സെക്കൻഡ് ഡേ അന്നത്തെ ദിവസം ഹോട്ടലിൽ സ്റ്റേ, അന്നത്തെ ദിവസം ഡിന്നർ ഉണ്ടാവും. സെക്കൻഡ് ഡേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഗുൽമാർഗിലേക്ക് പോകുന്നു. ഗുൽമാർഗ് നമ്മൾ കറങ്ങുന്നു. അന്നത്തെ ദിവസം തിരിച്ചു വരുന്നു. ഗുൽമാർഗിൽ നിന്ന് തിരിച്ചു വന്ന് ഹോട്ടലിൽ സ്റ്റേ ഉണ്ടാവും. അന്നത്തെ ദിവസത്തെ ഡിന്നർ നമ്മുടെ ഹോട്ടലിൽ തന്നെ ഉണ്ടാവും. Then third day നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം സോൻമാർഗിലേക്ക് പോകുന്നു. സോൻമാർഗ് കറങ്ങിയതിന് ശേഷം നമ്മൾ തിരിച്ചു വരുന്നു. ഹോട്ടലിൽ സ്റ്റേ ഉണ്ടാവും, ഡിന്നർ ഉണ്ടാവും അന്നത്തെ ദിവസം. Then fourth day നമുക്ക് പെഹൽഗാമിലേക്ക് പോകുന്നു. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ചെക്കൗട്ട് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഇറങ്ങുന്നുണ്ടാവുക. പെഹൽഗാമിലേക്ക് പോയിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നമ്മൾ പെഹൽഗാമിലേക്ക് പോയി തിരിച്ചു വന്നിട്ട് ഹോട്ടലിൽ സ്റ്റേ ചെയ്യുന്നതിന് പകരം നമ്മൾ നേരെ ഹൗസ് ബോട്ടിൽ ചെക്ക് ഇൻ ചെയ്യും. അന്നത്തെ ദിവസം തന്നെ നമുക്ക് അടുത്ത ദിവസം രാവിലെ നമ്മൾ ചെക്കൗട്ട് ഹൗസ് ബോട്ടിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഷിക്കാര റൈഡൊക്കെ ചെയ്ത്, അല്ലെങ്കിൽ ഈവനിങ് സമയത്ത് നമ്മൾ ഷിക്കാര റൈഡൊക്കെ ചെയ്ത് അടുത്ത ദിവസം രാവിലെ ലോക്കൽ സൈറ്റ് സീയിങ്ങോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യും. ആ രീതിയിലാണ് പാക്കേജ് വരുന്നത്. പാക്കേജിന്റെ എല്ലാ ഡൗട്ടുകളും ക്ലിയർ ചെയ്തിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്ര സമയം വാച്ച് ചെയ്തതിന് നന്ദി. അപ്പോൾ വീണ്ടും തിരിച്ചു വരാം. Bye all, thanks for watching Travel with Abdukka.